ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ കെട്ടിട സമുച്ചയത്തിന്റെയും ടൗൺ ബ്രാഞ്ച് ഓഫീസിന്റെയും ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും.
ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ കെട്ടിട സമുച്ചയത്തിന്റെയും ടൗൺ ബ്രാഞ്ച് ഓഫീസിന്റെയും ഉദ്ഘാടനം 19 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എംഎൽഎ നിർവഹിക്കും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എംപി മുഖ്യാതിഥിയാകും. സ്ട്രോങ് റൂം ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിക്കും. ആദ്യ നിക്ഷേപം സ്വീകരിക്കൽ തൃശൂർ ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് നിർവഹിക്കും. 1960-ൽ രജിസ്റ്റർ ചെയ്ത് 1961-ലാണ് ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്കിന്റെ സഹകാരികളുടെയും പൊതുജനങ്ങളുടെയും സൗകര്യാർത്ഥമാണ് പുതിയ ഓഫീസിന്റെ നിർമ്മാണം. ബാങ്കിന് ചാലക്കുടി ടൗണിൽ പഴയ ഹെഡ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് 1.5 കോടി രൂപ ചെലവിൽ മൂന്ന് നിലകളിലായാണ് പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ചാലക്കുടി head office, Potta branch office, Alavi centre branch office, VR Puram branch office എന്നിവയാണ് നിലവിൽ ബാങ്കിനുള്ളത്. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് വി എൽ ജോൺസൺ, ഒ എസ് ചന്ദ്രൻ, ആന്റോ മേലപ്പുറം, ജോയ് മാളിയേക്കൽ, ബി എ അബ്ദുൽ മജീദ്, റീന ഡേവിസ്, റിൻഡോസ് കണ്ണമ്പുഴ, ജോസ് പുലൻ, ഷനിൽ കുത്തോട്ടുങ്ങകാരൻ, ദിലീപ് പേരാമ്പ്രത്ത്, സിനി സന്തോഷ്, ഇന്ദിരാ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
നാലാമത്തെ ശാഖയാണ് ടൗണിൽ 19-ാം തീയതി രാവിലെ 10 മണിക്ക് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ കെട്ടിട സമുച്ചയത്തിൻ്റെയും ഓഫീസിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കും. ഹെഡ് ഓഫീസിന് പുറമെയാണ് നാല് ശാഖകൾ ബാങ്കിനുള്ളത്. 1965-ൽ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസായി പ്രവർത്തിച്ച് 95 വരെ, 1995 വരെ ഹെഡ് ഓഫീസായി പ്രവർത്തിച്ച സ്ഥലമാണ് ഇന്ന് ടൗൺ ബ്രാഞ്ചിലായി 1.5 കോടി രൂപ മുടക്കുമുതലിൽ മൂന്ന് നില കെട്ടിടം പണി പൂർത്തിയായിട്ടുള്ളത്. അതിന് പുറമെ വിശിഷ്ട അതിഥി ചാലക്കുടി എംപി ശ്രീ ബെന്നി ബെഹനാൻ ആയിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കും യോഗത്തിൽ.